നൈറ്റ് വർക്ക് കഴിഞ്ഞ് സമയമേറെയായി. വിനു വീട്ടിലേക്ക് തൻ്റെ വണ്ടിയിൽ മടങ്ങി വരികയായിരുന്നു. അവൻ്റെ വീട് ഒരു ഉൾഗ്രാമത്തിലായിരുന്നു. ആയതുകൊണ്ട് സമയം വൈകുന്തോറും ആൾ സഞ്ചാരങ്ങൾ കുറഞ്ഞ വഴിയോരമായിരുന്നു അത്. അവനങ്ങനെ വീടിൻ്റെ അടുത്തേക്ക് എത്തണതിന് തൊട്ടു മുമ്പായി ഒരു ഇടുങ്ങിയ വഴിയിൽ ചങ്ങലയുടെ ശബ്ദം കേട്ടു. അവൻ മനസ്സിൽ കരുതി അത് വല്ല പട്ടിയും ചങ്ങല പൊട്ടിച്ച് വരുന്നതായിരിക്കുമെന്ന്. തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് തന്നെ സഞ്ചരിച്ചു. അപ്പോഴാണ് അവൻ്റെ മനസ്സിൽ വീണ്ടും ഒരു ചിന്ത വന്നത്. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ? പണ്ട് അവൻ്റെ മുത്തശ്ശി പറഞ്ഞ ആ കഥ അവൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. ചങ്ങലമാടൻ, മനുഷ്യന്മാരെ തലക്കടിച്ച് കൊല്ലുന്ന ചങ്ങലമാടൻ്റെ കഥ. അവൻ്റെ മനസ്സിൽ ഭയം നിറഞ്ഞു. അവൻ വണ്ടിയുടെ വേഗത കൂട്ടി. അവൻ്റെ വീട്ടിലേക്ക് തിരിയുന്നതിന് തൊട്ടു മുമ്പായി അവൻ അറിയാതെ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കി. അപ്പോഴായിരുന്നു ആ രൂപം അവൻ കണ്ടത്.
എന്താണെന്നല്ലേ, ഇവൻ വിചാരിച്ച പോലെ തന്നെ രണ്ട് പട്ടികൾ അവരെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി റോട്ടിക്ക് വന്നത്. ഇവൻ്റെ ബെല്ലും ബ്രേക്കും പോയി ഇവൻ വണ്ടിയും കൊണ്ടുവന്നിട്ട് ഇവൻ്റെ വീട്ടിൽ ഒറ്റ ഇടിയേ. ഉറക്കത്തിൽ കിടന്ന അമ്മ അങ്ങോട്ട് പൊട്ടി എഴുന്നേറ്റ് ഇവനെ അമ്പരൊക്കെ തേറി.